മൊബൈൽ മേടിച്ച് പൂട്ടി വെച്ചിട്ട് സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് സംഭവം കഴിഞ്ഞു.
ഈ പെണ്ണിന് 14 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. പിള്ളേർ ഈ മൊബൈലിനകത്തുള്ള കളിയാണ് മൊത്തം.
പയ്യൻ ഇവിടെ അടുത്ത്, അതും അവിടെ അടുത്തുള്ളത് തന്നെ.
10-ാം ക്ലാസ് പരീക്ഷ അടുത്തു. 14-കാരിക്ക് ആകപ്പാടെ ഒരു ടെൻഷൻ. പഠിച്ചതൊന്നും തലയിൽ കയറുന്നില്ല. ആകപ്പാടെ ഒരു വെപ്രാളം. അവൾ അമ്മയ്ക്കൊരു കത്തെഴുതി വെച്ചു. പിന്നെ ആ പെൺകുട്ടി ജീവിതം അവസാനിപ്പിച്ചു. പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ സകലരും ഞെട്ടി. ഇതുവരെ കേട്ടതൊന്നും സത്യമായിരുന്നില്ല. സത്യം മറ്റൊന്നായിരുന്നു. എല്ലാത്തിനും കാരണം അവനായിരുന്നു.
സംഭവം എന്ന് പറയുന്നത് ഈ പെൺകൊച്ചും ഈ ചെറുക്കനും ബന്ധം ഉണ്ടായിരുന്ന അറിവ്. ഈ ബന്ധം ഉണ്ടായിരുന്ന ഈ പെണ്ണ് പ്രഗ്നന്റായി. പെണ്ണിന് ഈ പിന്നെ ഈ പെണ്ണ് ഈ കൈ മുറിച്ച് ആത്മഹത്യ ശ്രമിച്ചു. അങ്ങനെ ആദ്യം മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. മെഡിക്കൽ കോളേജ് കൊണ്ടുപോയപ്പോഴത്തേക്കാണ് സംഭവം അറിഞ്ഞത്. അങ്ങനെ പിന്നെ അങ്ങൊക്കെ പിന്നെ ചെറുക്കനെ അവസ്ഥയിൽ കൊണ്ടുപോയി. അപ്പോൾ ഈ പെണ്ണിന് 14 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. പെണ്ണിന് പോസ്കോ കേസെടുത്തിട്ടുണ്ട്. പോസ്കോക്ക് കേസെടുത്തിട്ടുണ്ട്. ഇത് അതിനകത്ത് എന്താ ആവുന്നറിയുന്നത്. കാരണം പെണ്ണ് മന്നപ്പത്തും പോയില്ലേ. 14 വയസ്സുള്ള കൊച്ചാണ്. പത്താം ക്ലാസ് ഒമ്പത് ക്ലാസ് പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ സംഭവിച്ചാണ്. എന്നാ ഈ പെണ്ണിൻ്റെ അമ്മയും പെണ്ണിൻ്റെ പിന്നെ അമ്മയൊക്കെ നല്ല നല്ല സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ പെൺകൊച്ചായിട്ട് ഇങ്ങനെ ബന്ധങ്ങളുണ്ടായിരുന്നു. അത് ആരും തള്ള അറിഞ്ഞില്ല, നമ്മളും അറിഞ്ഞില്ല. അങ്ങനെ എന്തൊക്കെ സംഭവിച്ചു. എന്നാലും കുഴപ്പമില്ല, അവരൊക്കെ നല്ല ഡീസൻ്റ് ആൾക്കാരാണ്. ഈ കൊച്ചിനെ അബദ്ധം പറ്റിയത് അത് പിന്നെ ഇതിനകത്ത്
പയ്യൻ എന്ത് ചെയ്യുന്നു? ജോലി ചെയ്യുന്നു, പഠിക്കുന്നു, ജോലിയുണ്ടോ?
അവൻ ജോലിയൊന്നുമില്ല, ജോലിയൊന്നുമില്ല. അവന് 10-29 വയസ്സെങ്ങാണ്ടൊക്കെ ഉണ്ടെന്ന്. പിന്നെ അവന് ജോലിയൊന്നുമില്ല. അത് അവന് ജ്യേഷ്ഠനുണ്ടായിരുന്നു. ആ ചെറുക്കൻ ഗൾഫിലായിരുന്നു. നാട്ടിൽ വന്നിട്ട് അവൻ അവിടെ ഈ നമ്മൾ ഈ മങ്ങാട്ട് പറയുന്ന സ്ഥലമുണ്ട്.
ആ.
അവിടെ ഈ പിന്നെ ഒരു ആക്സിഡന്റ് വെച്ചാൽ അവനും ആശുപത്രിയിലാണ്. അപ്പോൾ അച്ഛനൊന്നും എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ 29 വയസ്സാണെന്നാണ് പറയണേ.
പയ്യനത്ര 29 വയസ്സല്ലേ?
അതിൻ്റെ കറക്റ്റ് എനിക്കറിയില്ല.
അല്ല, ആ കുട്ടി പത്തിലങ്ങ് പഠിക്കല്ലേ സ്കൂളിൽ?
ആ 10 പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. മദർ ഇന്ത്യയിലാണ്, മദർ ഇന്ത്യ സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ.
തള്ള സ്കൂളിൽ കൊണ്ടാകും, അതിൻ്റെ പോകും, തിരിച്ചു വിളിക്കുന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നു അവർ. പിന്നെ ഇത് നന്നായി പഠിക്കുന്ന കൊച്ചുമായിരുന്നു. നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു അത്. ആ തള്ള അതുപോലെ ആയിരുന്നു. അത് പിന്നെ അവൻ്റെ അച്ഛന് പിന്നെ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ജോലിയായിരുന്നു. അയാൾ പിന്നെ അസുഖമായിട്ടൊന്നും അയാൾ മരണപ്പെട്ടു. അങ്ങനെ ആ ജോലിയാണ് ഈ പെണ്ണ് കിട്ടിയത്. മറ്റൊരു കാര്യങ്ങളും അവരൊക്കെ ഒന്നും പറയാനൊന്നുമില്ല. നല്ല സ്വഭാവ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ കുട്ടികളെ വളർത്തിയവരിങ്ങനെ കുഴപ്പമൊന്നുമില്ല. എന്നാലും പിന്നെ സംഭവിച്ചു പോയി. അപ്പം ആ പയ്യൻ അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്. അത് നമ്മൾ ഈ സ്റ്റാൻഡ് ഓടിക്കുന്നത്. അങ്ങനെ ഈ പെണ്ണ് പിന്നെ ഇങ്ങനെ ഈ പയ്യനോട്ടൊക്കെ അങ്ങനെ ബന്ധപ്പെട്ട് അങ്ങനെ അവിടെ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കാണ് അറിഞ്ഞത് പോസ്റ്റ്മോർട്ടത്തിൻ്റെ നോക്കിയപ്പോഴത്തേക്കാണ് എന്തിങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ അവർ police റിപ്പോർട്ട് ചെയ്തു. police റിപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്ക് പിന്നെ ഈ മൊബൈൽ police വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തപ്പോഴത്തേക്ക് ഈ പെണ്ണ് ചെറുക്കനായിട്ട് ബന്ധങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെയാണ് അവർ ഇതിനകത്ത് ഇന്നലെ ഈ എനിക്ക്
മൊബൈലിൽ മെസ്സേജുകളൊക്കെ കണ്ടെന്നോ?
ആ മൊബൈൽ മെസ്സേജെല്ലാം കണ്ട് അങ്ങനെയാണ് അവർ ഇത് പിടി വീണത്.
ആ.
കാരണം അവരുടെ വീട്ടിൽ പിന്നെ മറ്റേ ആ ഏരിയയിലൊന്നും മറ്റേ ആൾക്കാരൊന്നുമില്ല. എന്നാലും ഈ നല്ല നല്ല സ്ഥലത്തെ കുഞ്ഞായിരുന്നു. തള്ള പോലെ തന്നെ. തള്ള ഇപ്പം നമ്മളെ ഈ നാഗ പഞ്ചായത്തിലുണ്ട്. നാഗ പഞ്ചായത്തില്ലേ, അവിടെ സ്റ്റാഫാ പെണ്ണ്, ഈ പെണ്ണിൻ്റെ അമ്മ. അവർക്ക് നല്ല ആൾക്കാരായിട്ട് ഇത് എങ്ങനെ സംഭവിച്ചെന്ന് വെച്ചാൽ ഇനിയിപ്പം അതിനുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ അങ്ങനെ കിട്ടിയിട്ട് അവരിങ്ങനെ ചെയ്തതാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെ ഒരു അനാവശ്യമായുള്ള തന്നെ ഇവരെങ്ങനെ എന്തോ ഈ പിള്ളേർ ഈ മൊബൈലിലൊക്കെ കളിയാണ് മൊത്തം. മൊബൈൽ കളി അങ്ങനെ അങ്ങനെ ബന്ധപ്പെട്ടൊക്കെ അങ്ങനെ സംഭവിച്ചു പോയതാണ്.
പയ്യൻ ഇവിടെ അടുത്ത്, അതും അവിടെ അടുത്തുള്ള തന്നെ, നമ്മുടെ വീടിൻ്റെ മുകളിൽ ഭാഗത്തുള്ള തന്നെ.
ആ,
അവൻ്റെ അച്ഛൻ ഇവിടെ ഓട്ടോ റിക്ഷ ഓടിക്കുകയാണ്. അതൊക്കെ അറിയാമല്ലോ.
പയ്യനുമായിട്ട് അടുപ്പമായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
അതൊക്കെ പറയുന്നത് കേട്ട് അതിനെക്കുറിച്ചുള്ള വാസ്തവം എനിക്കറിയത്തില്ല.
ആ,
ഇങ്ങനെയൊക്കെ പറയുന്നത്
പയ്യന് 29 വയസ്സാണ്.
ആ അതെ, പയ്യൻ 29 വയസ്സാണ്. പയ്യൻ അവിടെ രണ്ട് ആമ്പിള്ളേരാണ്. മൂത്ത പയ്യൻ ആക്സിഡന്റ് കിടക്കുകയാണ്. പിന്നെ ഈ പയ്യൻ ഇളയാണ്. പിന്നെ അങ്ങനെ നേരിട്ടുള്ള പരിചയങ്ങളൊന്നുമില്ല, പക്ഷെ കണ്ടുള്ള പരിചയമുള്ളൂ.
മോള് സ്കൂളിൽ പഠിക്കല്ലേ?
ആ, പഠിക്കുന്ന കുട്ടിയായിരുന്നു.
10-ൽ പഠിക്കും.
നല്ലോണം 10-ൽ നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു. വൈകുന്നേരം മറ്റേ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് അമ്മ തള്ള വിളിക്കാൻ വരും. ഞങ്ങളുടെ വീണ്ടും വരോട്ട് പോണത്. ചിലപ്പം പാൽ പിടിക്കാൻ വന്ന് വൈകുന്നേരത്ത് വന്ന് കഴിഞ്ഞാൽ കൂടെ അമ്മ തള്ള പോകണം. അല്ല ഒറ്റയ്ക്ക് കുട്ടി പോകണം ഞങ്ങൾക്കൊന്നുമില്ല. ഈ കുട്ടിയുടെ അമ്മയും അമ്മൂമ്മയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ പണ്ട് സഹകരിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം എല്ലാം മുമ്പ് പിന്നെ അവരൊക്കെ ജോലികൾ പൂർത്തി പുള്ളിയുടെ ഈ കൊച്ചിനെ കൊണ്ടൊക്കെ ഞാൻ ഓട്ടോ പോയിട്ട് ചെറുപ്പത്തിൽ.
പയ്യനെ ഇവിടെ നാവൈക്കുളത്തുള്ളതാണ്. ഇവിടെ ആട്ടോ ഓടിക്കുന്ന നമ്മളെ കൂട്ടുകാരൻ്റെ മോനാണ്. ഞാൻ ഇവിടെ ആറ്റിങ്ങൽ യമുന ഷോറൂമിലാണ് പയ്യൻ ജോലി ചെയ്യുന്നത്. സംഭവം ഇങ്ങനെ നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. പയ്യനെ കുറിച്ച് ഇവിടെയൊക്കെ നല്ല അഭിപ്രായവും കാര്യമൊക്കെയാണ്. എന്താണ് സംഭവം നമുക്കറിയാൻ വയ്യ. എന്തായാലും വലിയൊരു ഭയങ്കര ഒരു സംഭവമായിരിക്കും. പയ്യൻ്റെ പേര് അഭിജിത്ത്, വയസ്സ് 29, രണ്ടാമ്പിള്ളേരാണ്. ഒരാൾ ആക്സിഡന്റിൽ മെഡിക്കൽ കോളേജിൽ കിടക്കുന്നു. പിന്നെ അച്ഛൻ ഇവിടെ വണ്ടി ഓടിക്കുന്നു, ആട്ടോ ഓടിക്കുന്നു. അമ്മ അംഗൻവാടിയിൽ ടീച്ചറായിട്ട് ഓടിക്കുന്നു.
ആ പെൺകുട്ടി സ്കൂളിൽ പഠിക്കുന്നു.
പെൺകുട്ടി നമ്മളെ ചാവറോട് മദർ ഇന്ത്യയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അതിൻ്റെ തള്ള പഞ്ചായത്ത് ഓഫീസിൽ ക്ലർക്കാണ്. പിന്നെ ഒരു അമ്മൂമ്മയുണ്ട്. അതിൻ്റെ അച്ഛൻ മരണപ്പെട്ടു പോയി, കൊടിയിലെ മരണപ്പെട്ടു പോയി.
നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ ഇതിനെ കുറിച്ച്?
നമുക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ല. ഈ സംഭവം അറിഞ്ഞപ്പോഴാണ് ഇവർ അറിയുന്നത്. ഈ കുട്ടി ആത്മഹത്യ ചെയ്തതിനു ശേഷമാണ് സംഭവം ഇങ്ങനെ അറിയണത്. അത് തള്ള മൊബൈൽ കൊച്ചിനെ മേടിച്ച് കണ്ടുപിടിച്ചതിന് ശേഷമാണ് വിവരം അറിയണത്. അല്ല നമുക്കൊന്നും അറിയത്തില്ല.
മൊബൈൽ എന്തോ മെസ്സേജ് ഒക്കെ പോയെന്ന്.
ആ, അവര് ഈ കുട്ടിയെ വിളിക്കാണ്ട് ചെയ്തപ്പോഴത്തേക്ക് ഇവർ കേട്ടോണ്ട് വന്നു. അങ്ങനെ മൊബൈൽ മേടിച്ച് നോക്കിയിട്ട് അവരപ്പോഴേ സ്റ്റേഷനിൽ പോവുകയാണ് ചെയ്തത്. മൊബൈൽ മേടിച്ച് പൂട്ടി വെച്ചിട്ട് സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് സംഭവം കഴിഞ്ഞു.
ഇതെങ്ങനെ പറ്റിയെന്ന് എനിക്ക് പോലും അത് സംശയമാണ്. എൻ്റെ അടുത്ത അയൽവാസിയായ അവനെ പോലും അവനെ ഇവിടെ വെച്ച് കണ്ടിട്ടുമില്ല. ഇങ്ങനെ വല്ലപ്പോഴും എങ്ങാണ്ട് പോകും. പിന്നെ നമ്മളെ സൗഹൃദമായിരുന്നു. അങ്ങനെ ഇവിടെ ആയിരുന്നു അവർ താമസിച്ചിരുന്നത്. ഇപ്പം വീട് വെച്ച് ഒരു ഇതായിട്ട് കഴിയുന്നു. അവർക്ക് പഞ്ചായത്ത് ജോലിയുണ്ട്. തള്ളക്ക്.
അവര് തമ്മിൽ ഒരുപാട് വയസ്സിന്
വ്യത്യാസം വരുമല്ലോ. അത് പത്രം
15. സ്കൂളിൽ പഠിക്കുന്നു, മറ്റേ പയ്യന് 29 വയസ്സ്.
അതിനെപ്പറ്റി അത് സാറന്മാരെ അന്വേഷിച്ച് നോക്കണം. അതെന്ന് വെച്ചാൽ സൈബറാ അല്ലെങ്കിൽ നോക്കണം. കാര്യം 29-ഉം ഇത് കറക്റ്റ് 15 വയസ്സ് കഴിഞ്ഞ് അതെനിക്ക് നല്ല ഇതുണ്ട്.